നമസ്കാരം. പതിരും കതിരും. നിയമസഭയിൽ വിദ്യാഭ്യാസ ബില്ലിനെ പറ്റി ചർച്ച നടക്കുമ്പോൾ വിദേശത്ത് നിന്നും വക്കീലിനെ കൊണ്ടുവരുന്നതിനെപ്പറ്റി വിവാദമുണ്ടായി. അത്തരം അഭിഭാഷകരുടെ കനത്ത ഫീസിനെ പറ്റി പട്ടം താണുപിള്ള വിമർശനമുന്നയിച്ചു. രാജ്യസ്നേഹമുള്ള നല്ല വക്കീലന്മാർ രാജ്യത്തിന് അകത്തു തന്നെ ഇല്ലേ എന്നായി പി ടി ചാക്കോ. അപ്പോൾ തോപ്പിൽ ഭാസി പറഞ്ഞു, അത്തരമൊരാൾ കോട്ടയം ജില്ലയിലെ കോത്താഴത്തുണ്ട്. പി ടി ചാക്കോയുടെ ജന്മദേശമാണ് കോത്താഴം. താൻ ഏത് കോത്താഴത്തുകാരനാണെന്ന് ചോദിക്കുമ്പോൾ ഓർക്കണം, അതൊരു മോശം നാടല്ല. ഇപ്പോഴും ചാനൽ ചർച്ചകളിൽ വന്ന് കോത്താഴത്ത് പോയി പറഞ്ഞാൽ മതിയെന്ന് പരാമർശങ്ങൾ നടത്തുന്നവരുണ്ട്. ഇതേ ബില്ലിന്റെ ചർച്ചാവേളയിൽ മുണ്ടശ്ശേരി പി ടി ചാക്കോയെ കോത്താഴം യാജ്ഞവൽക്യൻ എന്ന് വിശേഷിപ്പിച്ചു. ചാക്കോ തിരിച്ച് മുണ്ടശ്ശേരിയെ കളിയാക്കിയത് മണലൂർ മനു എന്ന് വിളിച്ചാണ്. ഇങ്ങനെ നാടിന്റെ പേര് പറഞ്ഞും ഇരട്ടപ്പേരുകൾ വിളിച്ചും രസികൻ ഫലിതങ്ങൾ നിയമസഭകളിൽ പിറന്നിട്ടുണ്ട്. നെല്ലിന്റെ ചാഴിശല്യത്തെപ്പറ്റി തോമസ് ചാഴിക്കാടൻ പറഞ്ഞപ്പോൾ ആ ചാഴി ഈ തോപ്പിൽ കയറില്ല എന്ന് തോപ്പിൽ ഭാസി പറഞ്ഞതായും കഥയുണ്ട്. ഇതൊക്കെ പ്രതിഭാശാലികളായ സാമാജികർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ ഫലിതങ്ങളാണ്. രാഷ്ട്രീയ നേതാക്കന്മാരെ നേരിട്ട് നിയമസഭയ്ക്ക് പുറത്ത് ഇരട്ടപ്പേരിട്ട് വിളിക്കുന്ന പതിവ് തുടങ്ങി വെച്ചത് വേറെ ആരുമല്ല, വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹം എ കെ ആന്റണിയെ വിളിച്ചത് ആറാട്ടുമുണ്ടൻ എന്നായിരുന്നു. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ശക്തമായ വാക്പോരുകൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ആന്റണിയും വി എസുമായിരുന്നു തെരഞ്ഞെടുപ്പ് നയിച്ചത്. നേതാക്കളുടെ വാക്പോരിൽ കേരളം ചർച്ച ചെയ്ത ഒരു വാക്കായിരുന്നു ആറാട്ടുമുണ്ടൻ. ആരാണ് ആറാട്ടുമുണ്ടൻ? ഇതറിയാൻ ജനം ഡിക്ഷണറികൾ തപ്പി. പുതിയ തലമുറ ആറാട്ടണ്ണൻ എന്ന് മാത്രമേ കേട്ടിട്ടുണ്ടാകൂ. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് അകമ്പടി സേവിക്കുന്ന പതിവുണ്ട്. ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന മഹാരാജാവിന് ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ ഒരു പൊക്കം കുറഞ്ഞയാളെ മുമ്പിൽ നിർത്തും. ഇയാളെയാണ് ആറാട്ടുമുണ്ടൻ എന്ന് വിളിക്കുന്നത്. നോക്കിക്കോണേ, നമ്മുടെ വി എസിന്റെ ബുദ്ധി പോയ പോക്ക്. കോൺഗ്രസിന് കണ്ണു കിട്ടാതിരിക്കാൻ മുമ്പിൽ നിർത്തിയ ആളാണ് ആന്റണി എന്ന വ്യംഗ്യം. പാവം ആന്റണി ഒരക്ഷരം പോലും തിരിച്ചു പറഞ്ഞില്ല. അതാണ് മാന്യത. ഇതേ വി എസ് കെ മുരളീധരനെ വിളിച്ചത് കിങ്ങിണിക്കുട്ടൻ എന്നായിരുന്നു. എസ് രമേശൻ നായരുടെ ശതാഭിഷേകം എന്ന റേഡിയോ നാടകത്തിലെ കഥാപാത്രമായിരുന്നു കിങ്ങിണിക്കുട്ടൻ. കിട്ടുമ്മാവന്റെ ശേഷക്കാരനായി നാട് ഭരിക്കേണ്ട ബുദ്ധിവളർച്ചയില്ലാത്ത കഥാപാത്രമായിരുന്നു കിങ്ങിണിക്കുട്ടൻ. തന്നെ നികൃഷ്ടമായ വാക്കിനാൽ സംബോധന ചെയ്ത വി എസിനെ ഗണേഷ് കുമാർ വിളിച്ച പോലെ ഒരു വിളിയൊന്നും കെ മുരളീധരൻ വിളിച്ചില്ല. അതാണ് അന്തസ്. ഗുരുത്വം വേണം. ഇരട്ടപ്പേരിന്റെ ഇടവഴിയിലെ ഇങ്ങനെ ചില ചരിത്രങ്ങൾ പരതാൻ ഒരു കാരണമുണ്ട്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന പാനലിസ്റ്റുകൾ ആക്രോശിക്കുന്നതും പരസ്പരം മര്യാദകെട്ട വാക്കുകൾ പറയുന്നതും ഇപ്പോൾ പതിവായിരിക്കുന്നു. എന്നാൽ നവമാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്ന തരത്തിൽ ഇരട്ടപ്പേരുകൾ വിളിച്ചു പറയുന്ന പതിവ് തുടങ്ങിയിരുന്നില്ല.
ചാനൽ ചർച്ചകളിൽ ഉത്തരം മുട്ടുമ്പോൾ എതിരാളിയെ വിഷപ്പട്ടിയെന്നും വാന നിരീക്ഷകനെന്നുമൊക്കെ വിളിച്ച ചെറു വിപ്ലവകാരികളൊക്കെ ഇപ്പോൾ വലിയ നിലകളിലാണ്. ഇക്കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൽ ചർച്ചയ്ക്ക് വന്ന BJP നേതാവ് ഗോപാലകൃഷ്ണന് സന്ദീപ് വാര്യരെ കണ്ടപ്പോൾ സർവാംഗമങ്ങ് ചൊറിഞ്ഞു വന്നു. എടോ പോടോ വിളിയായി, താൻ അവിടെ ഇരിക്കടോ എന്നായി. ഒടുവിൽ താൻ എന്താടോ വാര്യരെ നന്നാകാത്തെ എന്ന് വരെയായി. വാര്യർ നന്നായി എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് റിജിൽ മാങ്കുറ്റിയെ ഒറ്റയാട്ട് വെച്ചു കൊടുത്തു ഗോപാലകൃഷ്ണൻ. ഇതോടെ പ്രകോപിതനായ റിജിൽ ഗോപാലകൃഷ്ണനെ മരുഭൂമിയിലെ ആ വലിയ മൃഗത്തിന്റെ പേരിട്ട് വിളിച്ച് കലി തീർത്തു. ഛേ, നാണക്കേട്. മൂത്തവനും മൂക്കാതെ പഴുത്തവനും ഒക്കെ ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ വന്ന് എതിരാളികളെ ഇരട്ടപ്പേര് വിളിച്ചും മര്യാദകേട് പറഞ്ഞും ദുഷിക്കുന്നത് നല്ലതാണോ? എല്ലാവരും പരസ്പരം ചിന്തിക്കണം. ഇത്തരം മര്യാദകേടുകൾക്ക് എതിരാളികൾക്ക് മാതൃകയാകുന്നത് സി പി എം നേതാക്കന്മാരാണ് എന്നതിൽ അവർക്ക് അഭിമാനിക്കാം. ലുട്ടാപ്പി തനിക്ക് പിറക്കാതെ പോയ കുഞ്ഞനുജനാണ് എന്ന് അഭിമാനത്തോടെ പറയുന്ന അഖിലേന്ത്യാ നേതാവിന്റെ ശൈശവ നിഷ്കളങ്കതയെയും ഈ അവസരത്തിൽ എത്ര അഭിനന്ദിച്ചാലും തീരുന്നതല്ല. നമ്പോളനെന്നും ഒട്ടകമെന്നും പോത്തെന്നും ഉള്ളിയെന്നുമൊക്കെ കേൾക്കുമ്പോൾ ഓരോ നേതാക്കന്മാരുടെ മുഖം തെളിയുന്നു എന്നതാണ് പുതിയ കാലത്തിന്റെ കുസൃതി. ഇതൊക്കെ കണ്ടും കേട്ടും നമുക്കുമങ്ങ് ആനന്ദിക്കാം.